ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ മത്തി മുളകിട്ടിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അതിനാവശ്യമായിട്ട് 5 വലിയ അത്യാവശ്യം വലിയ മത്തിയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നെയ്യൊക്കെ ഉള്ള പൊരിമീനൊക്കെ ഉണ്ടായിരുന്ന മത്തിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് 3 അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി, 4 പച്ചമുളക്, ഒരു 5-6 അല്ലി ചുവന്നുള്ളി എടുത്ത് ആവശ്യത്തിന് പുളി എടുക്കുക. എന്താ നമ്മുടെ അടുത്ത താരം നമ്മുടെ കുഞ്ഞു കുടുക്കയാണ് കേട്ടോ. അതിലാണ് നമ്മൾ മീൻകറി വെക്കാൻ പോണത്. അപ്പോൾ ആദ്യം നമ്മൾ തക്കാളിയാണ് വേവിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനാവശ്യമായിട്ട് നമ്മൾ 3 തക്കാളി നന്നായി കഴുകി വൃത്തിയാക്കി നീളത്തിൽ അത്യാവശ്യം കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും മീൻകറി വെക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ഈ തക്കാളി കുറച്ച് പഴുപ്പ് കുറവാണ്, അതുകൊണ്ട് തന്നെ വെന്തുടഞ്ഞ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായി. ഇനി ഇതാ നമ്മൾ തക്കാളി വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അടച്ച് മൂടി വെച്ച് നന്നായി വെന്തതിന് ശേഷം ഒന്ന് നമ്മുടെ തവി ഉപയോഗിച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇഷ്ടമായവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും വേണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ട് അടിച്ചിട്ടൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ ഇങ്ങനെ വേവിച്ചുണ്ടാക്കണ മീൻകറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി നമ്മൾ ഉദ്ദേശിച്ച പോലെ ആയിട്ടില്ലെങ്കിലും അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനാവശ്യമായിട്ട് നമ്മൾ ചുവന്നുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. അതേപോലെ നമ്മുടെ പച്ചമുളക് നടുകെ ഒന്ന് കീറിയിട്ട് കൊടുക്കുക. നന്നായി പൊളിച്ചിട്ട് കൊടുക്കരുത്, കാരണം ഇട്ട് കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ കറി നല്ല എരിവിൻ്റെ ഒരു കുത്തലുണ്ടാവും. അപ്പോൾ മെല്ലെ ഒന്ന് നടുകെ കീറി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. 2 ടീസ്പൂൺ മുളക് പൊടി, അത്യാവശ്യം എരിവുള്ള മുളകും പൊടിയാണ്, നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കണ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിയൊന്നും പെട്ടെന്ന് കുടുക്കയിൽ കരിഞ്ഞ് പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിന് മാത്രം വെള്ളമല്ലല്ലോ. അപ്പോൾ ഇനി നമ്മുടെ പുളി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാൻ പോണത്. പിന്നെ നമുക്ക് കറി എത്ര കൊണ്ട് ആവശ്യമുണ്ട് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് നല്ല പുളി ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് പുളിയൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതേപോലെ നല്ല എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നല്ല എരിവൊക്കെ കൂട്ടി കൊടുക്കാം. അപ്പോൾ നമ്മൾ മക്കൾക്കും കൂടി കഴിക്കാനുള്ളൊരു തരത്തിലാണ് കറി ഉണ്ടാക്കുന്നത്. പിന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ മത്തി എന്നാണ്. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ മത്തി എന്നാണ് കേട്ടോ പറയുക. ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നിടത്ത് ചാള എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതല്ലാതെ വേറെ വേറെ പേരുകളൊക്കെ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ കേൾക്കാം. ചില പേരുകളൊക്കെ കേട്ടാൽ നല്ല രസമുള്ള പേരുകളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടച്ച് മൂടി വെച്ച് നന്നായി ആ ഒരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ചുവന്നുള്ളിയൊക്കെ നന്നായി വെന്ത് വരുന്നവരെ കാത്തിരിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തു. അപ്പോൾ നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ മുളകിൻ്റെയും മഞ്ഞളിൻ്റെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മീൻകറി തിളച്ച് ഇനി ഇത് നമ്മൾ അടുപ്പിൽ, അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ മീൻ വറക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മണമുണ്ട്. നല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകവും കറിവേപ്പിലൊക്കെ കൂട്ടി മസാല തേച്ച മീനാണ്. അതുപോലെ 1 കിലോ മത്തിയിൽ നിന്ന് കിട്ടിയ പൊരിമീനാണ് കേട്ടോ. അത്യാവശ്യം നല്ല പൊരിമീൻ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ മീൻ എടുത്ത ചട്ടിയിൽ തന്നെ ആ എണ്ണയിൽ തന്നെ നമ്മൾ നമ്മുടെ പൊരിമീനിട്ട് കൊടുത്തു. അടിപൊളിയായിട്ടാണ് കേട്ടോ ഈ പൊരിമീൻ. മക്കൾക്കൊക്കെ ഇഷ്ടമാവും. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം. നല്ലോണം പൊട്ടിത്തെറിക്കുള്ളൂ. കാരണം ഞാൻ ആ മസാല തേച്ച പാത്രം കൊണ്ട് തന്നെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പത്തിന് നമ്മുടെ മീൻ അല്ല മീൻ കറി നന്നായി തിളച്ച് അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഞാൻ എരിവും പുളിയും ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവ് തോന്നി. അതിലേക്ക് ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ നല്ല വലിപ്പമുള്ളതുകൊണ്ട് തന്നെ കഷ്ണങ്ങളാക്കി വെച്ചതാണ് കേട്ടോ. ഇനി അതിട്ടിട്ട് നന്നായി രണ്ട് വട്ടമൊന്ന് തിളക്കട്ടെ. അധികം നേരം തിളപ്പിക്കരുത്. മീനിട്ട പിന്നെ അധികം നേരം തിളച്ചാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. മീനിൻ്റെ ആ മണമൊക്കെ അങ്ങോട്ട് പോവും. അപ്പോൾ ഒന്ന് നന്നായി തിളച്ച് വേവാൻ പാകത്തിന്, ആ വേവ് പാകത്തിന് നോക്കിയെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ തക്കാളി എത്ര അങ്ങോട്ട് പഴുപ്പാവട്ടെ തന്നെ കറി എന്നും വെക്കണ ആ ഒരു ഗ്രേവി ടൈപ്പ് ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല പഴുത്ത തക്കാളി എടുക്കണം കേട്ടോ. അപ്പോൾ എന്നാലും കുഴപ്പമില്ല. ഇനി നമ്മൾ നമ്മുടെ മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മൊഞ്ചുള്ള കറിക്ക് ഏറ്റവും ടേസ്റ്റ് കൂട്ടണ നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പോൾ ഇതിൽ എണ്ണ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഒരു എണ്ണയുടെയും ആവശ്യമില്ല. ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ പൊരിമീൻ അവിടെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പൊരിമീനും റെഡിയായി. ഇനി ഇത് അങ്ങോട്ട് മാറ്റിയെടുത്ത് ഇതിൽ കുറച്ച് ചോറ് അങ്ങോട്ട് ഇട്ട് തന്നാൽ അടിപൊളിയാണ്.